ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതുങ്ങിയിരിക്കുന്ന ചൈനീസ് അന്തർവാഹിനികളെ വളയുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ ആദ്യത്തെ M H sixty Romeo helicopters commission ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പ്രതിരോധ കവചം തീർക്കാൻ ഈ അത്യാധുനികമായ ഹെലികോപ്റ്ററുകളും ഇനിയുണ്ടാകും. രാജ്യത്തെ ആദ്യത്തെ എം എച്ച് സിക്സ്റ്റി സ്ക്വാഡ്രൺ ഹെലികോപ്റ്ററുകൾ കൊച്ചിയിലെ I N S ഗരുഡയിൽ commission ചെയ്തു. നാവികസേന ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇത് കമ്മീഷൻ ചെയ്തത്. അമേരിക്കൻ നിർമ്മിത സീ ഹോക്ക് ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രൺ ദക്ഷിണ നാവിക കമാൻഡിന് കീഴിലാണ് വിന്യസിക്കുന്നത്. ആറ് ഹെലികോപ്റ്ററുകളാണ് ഒരു സ്ക്വാഡ്രണിൽ ഉൾപ്പെടുക. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഇരുപത്തിനാല് ഹെലികോപ്റ്ററുകളിൽ ഇതിനോടകം തന്നെ രാജ്യത്ത് എത്തിച്ച ആറെണ്ണമാണ് ആദ്യഘട്ടത്തിൽ നാവികസേനയ്ക്ക് ലഭിക്കുക. ചൈനീസ് അന്തർവാഹിനികളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുക, പ്രതിരോധിക്കുക എന്നതാണ് ഇതിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നത്. സമുദ്രോപരിതല യുദ്ധത്തിനും തിരച്ചിൽ, രക്ഷാദൗത്യങ്ങൾ, മെഡിക്കൽ ഇവാക്വേഷൻ എന്നിവയ്ക്കെല്ലാം എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കും. യു എസ് നിർമ്മിതമാണെങ്കിലും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒട്ടേറെ ആയുധങ്ങളും ഉപകരണങ്ങളും ഈ ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനീസ് അന്തർവാഹിനികളെ ഭയപ്പെടുത്താൻ ഇത് തന്നെ ധാരാളമാണ്.